അപ്പോൾ അത് ഇവിടെയായിട്ടാണ് വന്നത്. ഞാനിപ്പോൾ വൈസർ വെച്ചേക്കണ കാരണം അറിയാൻ പറ്റാത്തത്. ഇടിച്ചിടിച്ച് ഒന്നെങ്കിൽ ഹെഡ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് സ്റ്റോക്ക് എഫ് സിയുടെ നമ്പർ പ്ലേറ്റ് ഹോൾഡറാണ്. Hey guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വലിയ വീഡിയോ ഒന്നുമല്ല ഗൈസ്, ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് പോകണതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ suscribe ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരെനിക്ക് ചോദിച്ചത് ഈ നമ്പർ പ്ലേറ്റ് എങ്ങനെയാണ് ഇവിടെ വെച്ചേക്കണേന്ന്. അപ്പോൾ ഇതിന് വലിയ കോസ്റ്റൊന്നുമില്ല ഗൈസ്, ഒരു പത്ത് ഒരു പത്ത് രൂപയുടെ കാര്യമുള്ളൂ. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റോക്ക് എഫ് സി എ, ഇത് സ്റ്റോക്ക് എഫ് സിയുടെ നമ്പർ പ്ലേറ്റ് ഹോൾഡറാണ്. അപ്പോൾ അത് ഇവിടെയായിട്ടാണ് വന്നത്. ഞാനിപ്പോൾ വൈസർ വെച്ചേക്കണ കാരണം അറിയാൻ പറ്റാത്തത്. ഇവിടെ ഇരുന്ന സാധനം ഇങ്ങനെ മറ്റേ മീറ്ററിൻ്റെ അടിയിലായിട്ട് സ്ക്രൂ ചെയ്ത് ഫ്രണ്ടിലോട്ട് നിൽക്കണ രീതി വന്നതാണ് സ്റ്റോക്കായിട്ട്. അപ്പോൾ അത് നമ്മൾ അഴിച്ചെടുക്കണം ആദ്യം. ഈ മീറ്ററിൻ്റെ താഴത്തു നിന്ന് രണ്ട് സ്ക്രൂ അഴിച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഊരി കിട്ടും. അത് ഊരിയിട്ട് നമ്മൾ ഈ ഇത് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് തന്നെയാണ്. ചിലവർ മറ്റേ ടു ഫിഫ്റ്റിയുടെ ഒക്കെ കയറ്റാറുണ്ട്, ആർ സിയുടെയും ടു ഫിഫ്റ്റിയുടെ ഒക്കെ മൾഗാർഡ് കയറ്റാറുണ്ട്. അകത്തേക്ക് കയറ്റുന്ന ഇച്ചിരി കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റോക്കിൽ തന്നെ വെച്ചേക്കണത്. സ്റ്റോക്ക് മൾഗാർഡിൻ്റെ മുകളിലായിട്ട് രണ്ട് ഊട്ടിടണം ആദ്യം. ഊട്ടിടാൻ നിങ്ങൾ മറ്റേ സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ആയാലും മതി. കുറച്ച് നേരം ചൂടാക്കി വെച്ചോ അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ചാൽ മതി. അപ്പോൾ ഊട്ട വീണോളും. അങ്ങനെ ഇതിൻ്റെ ഇത് നോക്കണം ആദ്യം. നമ്മളാദ്യം ഈ ഹോൾഡറോടെ വെച്ചിട്ട് എങ്ങനെയാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നോക്കണം. എന്നിട്ട് വേണം കറക്റ്റായിട്ട്, ഇല്ല വളഞ്ഞു എന്നാൽ അലമ്പായി പോകും. അപ്പോൾ അത് വെച്ചിട്ട് സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ ചൂടാക്കി അവിടെ ഹോൾ ഇടണം ആദ്യം. ഗൈസ് ഹോൾ വന്നായിരുന്നു, അപ്പോൾ കട്ടായി പോയത്. അപ്പോൾ ചൂടാക്കിയിട്ട് ഇവിടെ ഹോളിട്ടതിന് ശേഷം നിങ്ങൾ ഈ സാധനം അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് രണ്ട് സ്ക്രൂ മേടിക്കണം. സ്ക്രൂ നമ്മളെ ഈ സ്പെയർ പാർട്സ് കടയിലും പിന്നെ മറ്റേ ഈ വെൽഡിങ്ങിൻ്റെ ഇതൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയിലൊക്കെ ചെന്നാൽ കിട്ടും. ചെറിയ രണ്ട് സ്ക്രൂ മേടിച്ചിട്ട് അതിന് ഞെട്ടും മേടിക്കണം. അല്ല സ്ക്രൂ മാത്രം ചെയ്ത് വെക്കാം, അത് വെച്ച് ഇളകി പോകും ഗൈസ്. ഞാൻ കുറേ പ്രാവശ്യം ചെയ്തിട്ട് അത് ഇളകി പോയതാണ്. ഇപ്പോൾ സ്ക്രൂവും അതിൻ്റെ അടിയിൽ ഞെട്ടിടാവുന്ന രീതിയിലുള്ള സ്ക്രൂ മേടിക്കണം. അപ്പോൾ അത് മേടിച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഈ സാധനം വെച്ചിട്ട് സ്ക്രൂ ഇട്ട് അടിയിൽ കൂടെ നമ്മളിങ്ങനെ കൈവച്ച് കാണാൻ പറ്റുമോ എന്നറിയാൻ മേല, കാണാൻ പറ്റത്തില്ല ഗൈസ്. ഇതിൻ്റെ അടി ഞെട്ടിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇതിങ്ങനെ കൈ വെച്ചാൽ മതി. ഇങ്ങനെ കൈ വെച്ച് ഞെട്ട് കയറ്റിയിട്ടിട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ച് തിരിക്കണം. അപ്പോൾ അത് അവിടെ ഹോളിലായിട്ട് ഇരുന്നോളും. അങ്ങനെയാണ് നമ്മൾ നമ്പർ പ്ലേറ്റ് ഫ്രണ്ടിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ വരുമ്പോൾ നല്ല അടിപൊളി കാണാൻ രസമൊക്കെയാണ് ഗൈസ്. പിന്നെ നിങ്ങൾ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങോട്ട് കുറച്ച് കയറ്റി വെക്കണം. ഇത് പറ്റിയായിട്ട് വെച്ചെന്നാൽ നമ്മൾ ഷോക്ക് വർക്ക് ചെയ്യാൻ നേരത്ത് വന്ന് ഈ ഭാഗം വന്ന് നമ്പർ പ്ലേറ്റ് ഇട്ട് ഇടിക്കും. ഇടിച്ചിടിച്ച് ഒന്നെങ്കിൽ ഹെഡ് പൊട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വേണം ഫ്രിഡ്ജിൽ ഫ്രണ്ടോട്ട് കയറ്റി വെച്ചിട്ട് വേണം അവിടെ ഹോൾ സ്ക്രൂ ഇടാൻ, അല്ല ഹോൾ ഇടാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഈ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, suscribe ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ചെറിയ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.